ഡാലിയ കണ്ടോ, നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ. നമ്മൾ ഇല കുത്തിയിട്ട് അതിൻ്റെ തലപ്പ് പൊട്ടിച്ച് കുത്തിയിട്ട് ഉണ്ടായ ഡാലിയാണിത്. കണ്ടോ, വയലറ്റ് ഡാലിയ. അപ്പം ഞാനിതിനെന്താ ചെയ്തതെന്ന് വെച്ചാൽ വെറുതെ ഇതുപോലത്തെ ഒരു ഇല, ഇതുപോലത്തെ ഒരു ഇലയിൽ നിന്ന് ഒരു കഷ്ണം, ഇത്ര പോകുന്നൊരു കഷ്ണം, ഒരു 3 4 5 ഇലയുള്ള കഷ്ണം കൊണ്ടുവന്ന് നട്ടതാണ്. നാലെണ്ണം നട്ടു, അതിൽ ഒരെണ്ണം ഉണങ്ങിപ്പോയി. ഇപ്പം നോക്കിയേ, അതിന് കിഴങ്ങായി. കിഴങ്ങായപ്പോൾ അതിൻ്റെ കടക്കിൽ നിന്ന് ദേ വരുന്നു കണ്ട. ഇതിന് കിഴങ്ങായിട്ടില്ല കണ്ടോ. അപ്പോൾ അത് ഒന്നും കൂടി ആവാണ്ട് കിഴങ്ങാകുമ്പോഴാണ് ഇതിൻ്റെ കടക്കിൽ നിന്ന് അടുത്ത പൊടിപ്പ് വരിക. ഇത് ഇതിൻ്റെ ഒപ്പം നട്ടത് തന്നെയാണ്, പക്ഷേ ഇത് വെള്ള അല്ലെങ്കിൽ മഞ്ഞയാണ്. ഇതിൻ്റെ ഇല കണ്ടാലറിയാം, കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും. ഇത് ഇത്തിരി കൂടി ഹാർഡാണ് ഇതിൻ്റെ, ഈ വയലറ്റിൻ്റെ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടായിട്ട് നല്ല രസം, ഫുള്ള് വിരിഞ്ഞാണ് കേട്ടോ, ഒരു കേടുമില്ലാണ്ട്. അപ്പം അതിനെ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഒരു തുണ്ടും കൂടിയും കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഹൈറ്റ് ഒരു ഇത്രയായി കഴിഞ്ഞാൽ അതെന്ത് ഇതിന് കെട്ടാറായിട്ടുണ്ട് വള്ളി. അതിൻ്റെ തല നമ്മളൊന്ന് നുള്ളി കണ്ടോ, ഈ പാട് കണ്ടോ നിങ്ങൾ? തല നുള്ളിയപ്പോൾ എന്തുണ്ടായി, അതിന് അടുത്ത രണ്ട് ഇല വന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കണ്ട ഇപ്പുറത്തുനിന്നും ഇല വന്നു. അപ്പോൾ ആ ഒരു ശക്തിക്ക് വീണ്ടും വീണ്ടും പുതിയ ഇല വരുമ്പോൾ അതിമൊക്കെ മുട്ടുണ്ടാവും. പിന്നെ ഇതിൽ ആദ്യത്തെ ഒരു സൈഡിൽ ഒരെണ്ണം ഉണ്ട് കേട്ടോ, അത് വിരിയുമെന്ന് തോന്നണില്ല എനിക്കിത് കണ്ടു. പക്ഷേ പൂവ് നല്ല ഭംഗിയായിട്ട് വെൽവെറ്റ് പോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് പറിച്ച് നടാൻ വേണമെങ്കിൽ പുതിയതിൽ പിടിപ്പിക്കാം, പക്ഷേ ഞാനത് ചെയ്യണില്ല. ഇതിനി ഇതിൽ തന്നെ ഇല വരുമ്പോൾ നുള്ളി ഒന്നും കൂടി കിട്ടും. പിന്നെ ഇതിന് അടുത്ത വളം ചെയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ട്രിപ്പ് വളമൊക്കെ ചെയ്തപ്പോഴാണ് ഇതിന് നന്നായിട്ട് ഇങ്ങനെ പൂക്കൾ വന്നത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം കൊടുക്കണത് കോഴിക്കാഷ്ടമാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിൽ ഇഷ്ടമാതിരി കോഴിക്കാഷ്ടമുണ്ട്. അപ്പോൾ ഇത് പൊടി പോലത്തെ കോഴിക്കാഷ്ടം ഇതിങ്ങനെ കടക്കിലിടരുത്, ചുറ്റും മാത്രം ഇതുപോലെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു പിടി, ഒരു ഫുൾ പിടി ഇട്ടിട്ട് എന്ത് ചെയ്യണം, മണ്ണ് നന്നായിട്ട് ഇതേ മിക്സ് ചെയ്യണം കണ്ടോ. എന്നിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുക. ഇതിൻ്റെ മണ്ണ് നല്ല ഉലർച്ച മണ്ണ്, അതായത് ഇത്തിരി മണൽ മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് ഞാൻ ചട്ടിയിലൊക്കെ ഇടുക. കാരണം ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടി, അപ്പോൾ പെട്ടെന്ന് ഇത് പഴുക്കും ചെയ്യും, ബ്ലാക്കും അല്ലേ. നമുക്കന്ന് അറിവില്ലാണ്ട് മേടിച്ചതാണ് ഇങ്ങനത്തെ ഓരോ ചട്ടികൾ, പക്ഷെ കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നനയ്ക്കണം കേട്ടോ. നനച്ച് കഴിഞ്ഞാൽ ഇതിനൊരു കുഴപ്പമില്ല, ഒരു വാട്ടവും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല മഞ്ഞയാണ്. അപ്പോൾ ഇതിന് അത്ര വളപ്രയോഗം ആയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് പൂവിടാറായിട്ടില്ല. എന്നാലും ഞാനിപ്പോൾ ഈ ഡാലിക്ക് ഇടാൻ വന്ന സ്ഥിതിക്ക് ഇതിന് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കണ്ടോ. ഇപ്പോൾ ഈ കോഴിക്കാഷ്ടത്തിൽ പൊട്ടാഷ്യൻ്റെ കണ്ടൻറ്റൊക്കെ കൂടും, നൈട്രജനും പൊട്ടാഷ്യം ഒക്കെ ഉള്ളതാണ് കോഴിക്കാഷ്ടം. ചാണകപ്പൊടി ആകുമ്പോൾ നല്ലോണം വളരും, നൈട്രജൻ കണ്ടൻറ്റ് കൂടുതലാണ് ചാണകപ്പൊടിക്ക്. ഉള്ളവർ അത് ഇടുക, ഇല്ലാത്തവർ ഈ മേടിക്കുമ്പോൾ പിന്നെ അതിനനുസരിച്ചുള്ള നല്ല വളങ്ങൾ NPK പൂവുണ്ടാ നല്ലതാണ്, പൊട്ടാഷ് അതൊക്കെ ഇടുക. അല്ലെ വീട്ടിലെന്താ വെച്ചാൽ കമ്പോസ്റ്റ് ഉണ്ടാക്കിയത് അത് നല്ലതാണ് കേട്ടോ. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ അടിപൊളിയായി.
പക്ഷെ ഞാനെപ്പോഴും പറയുക വളങ്ങൾ മാറി മാറി കൊടുക്കണം എന്നാണ്. കാരണം നമുക്ക് ഇഷ്ടമുള്ള പോലെ തന്നെയാണ് ചെടിക്കും ഫുഡിൻ്റെ കാര്യത്തിൽ. എന്നും ഒരേ വളം കിട്ടിക്കഴിഞ്ഞാൽ ചെടിക്കായാലും അതൊരു ബോറിങ്ങായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ഇടയ്ക്ക് മാറി മാറി ഇടും. നമ്മളെല്ലാതും പൈസ കൊടുക്കാണ്ട് പറ്റണതൊക്കെ വീട്ടിലുണ്ടാക്കുക. പിന്നെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് മേടിക്കേണ്ടി വരും. ബോറോണ് അതെപ്പോഴും നല്ലതാണ്. ബോറോണ് പൂ കൊഴിയാതിരിക്കാൻ അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ പച്ചക്കറിക്ക് ഏറ്റവും നല്ലതാണ് ബോറോൺ. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇനി നന്നായിട്ട് നനച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചെയ്താലും മതി ചെടികൾക്ക്. പച്ചക്കറികൾക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വളമിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നനയ്ക്കണം. നല്ലോണം നനച്ച് കൊടുത്താൽ പിന്നെ ആ ചൂടൊന്നും അങ്ങനെ കുഴപ്പം വരില്ല. അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. വളമിട്ട് കൊടുത്താൽ തണലത്തേക്ക് വെക്കുകയാണെങ്കിൽ നല്ലതാണ്. നനയ്ക്കാൻ ബുദ്ധിമുട്ട്, വെള്ളമൊക്കെ കുറവുള്ളവരൊക്കെ അങ്ങനെ ചെയ്തൊന്ന് ചെറിയൊരു ഷെയ്ഡിലേക്ക്. അപ്പോൾ ഓക്കേ.